നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലിൻഡോ കുര്യനെ അറിയാത്തൊരു മമ്മൂക്ക ഫാൻസിൽ അല്ലെങ്കിൽ മമ്മൂക്കേനെ ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും അറിയുന്ന വ്യക്തിയാണ് ലിൻഡോ കുര്യൻ. അദ്ദേഹം വലിയൊരു എഡിറ്ററാണ്, ചെറിയ പയ്യനാണ്, വലിയൊരു എഡിറ്ററാണ്. മമ്മൂക്കയ്ക്ക് നല്ല ബന്ധം സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. മമ്മൂക്കയെക്കുറിച്ചാണ് കൂടുതൽ ആൾ ഈ വീഡിയോ കട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അവൻ്റെ ഒരു പഴയൊരു വീഡിയോ, ഒരു രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പത്തെ ഒരു വീഡിയോ വീണ്ടും കാണാനിടയായപ്പോൾ വീണ്ടും ഞാൻ നിങ്ങൾക്കത് ഷെയർ ചെയ്യാണ്. കാരണം അത്രമാത്രം ഗംഭീരമായിട്ടുള്ള ഒരു വീഡിയോ ആണത്. അത് നിങ്ങൾ കണ്ടില്ലെങ്കിൽ വലിയൊരു നഷ്ടമാണ്. അപ്പോൾ എല്ലാവർക്കും ആ വീഡിയോയിലേക്ക് കടന്നു ചെല്ലാം.
രമണ என்ன பண்ணான்னு எனக்கு தெரியாது. பத்து வருஷமா என் கூட இருந்திருக்கான். அவன் ஹாஸ்பிட்டல்ல இருந்து திரும்பி வரல. இந்த சூர்யா இருக்க மாட்டான்.
ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സോൾ, ആത്മാവ് I A S academy വർഷാവർഷം മടവച്ച് വിരിയിച്ചെടുക്കുന്ന നിന്നെ പോലുള്ള സ്നോബുകൾക്ക് ഈ ആത്മാവ് തൊട്ടറിയാനുള്ള സെൻസ് ഉണ്ടാവണം, സെൻസിബിലിറ്റി ഉണ്ടാവണം, സെൻസിറ്റിവിറ്റി ഉണ്ടാവണം.
തിരക്കഥാകൃത്തിന്റെ ഡിലൈറ്റാണ് നമ്മൾ എഴുതി വെക്കുന്നതിന്റെ ആയിരം മടങ്ങ് ധ്വനികളോടുകൂടി അത് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു ശബ്ദം.
എന്തോ ഒരു വോയിസ് കൺട്രോളാണ്, വോയിസ് മോഡുലേഷനാണ്.
ഞാൻ എഴുതി തുടങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന രൂപം മമ്മൂട്ടിയുടേതാണ്.
ഗംഗയിൽ നിമജ്ജനം ചെയ്യേണ്ടിയിരുന്ന ചിതാഭസ്മത്തിന്റെ പരിശുദ്ധി നിനക്കറിയില്ല.
ആരുടെ മുന്നിലും അടഞ്ഞിട്ടില്ലാത്ത ഈ വീടിന്റെ വാതിൽ അന്ന് എന്റെ മുന്നിൽ അടഞ്ഞു.
ഇവിടുന്ന് പോയാൽ ഞാൻ തിരിച്ചു വരും. കണക്കുകൾ ഒരുപാട് തീർക്കാനുണ്ട്.
ഞാനെല്ലാം മറന്നു എന്ന് നീ കരുതി അല്ലടാ തെണ്ടി കഴിവറണ മോനെ.
ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറവിട്ട് പുറത്തു വരും.
ഇനി എന്റെ ഊഴമാണ്.
ഇനി അവന്റെ കളിയാ സംഹാര താണ്ഡവം.
അധികാരകാല പരിധി തീരും വരെ അവൻ ഭരിക്കുകയും അനുഭവിക്കുകയും ചെയ്യും.
സാർ, നരി മെയിൻ ഗേറ്റ് കടന്നു.
അലക്സാണ്ടർ വരുന്നു.
വണങ്കാമുടി എന്ന പേരിന് തല താഴ്ത്താത്തവൻ എന്നാണ് അർത്ഥം. ആ പേര് അവൻ മാറ്റേണ്ട സമയമായി.
ഏത് നായിന്റെ മോനാണ് അറിയേണ്ടത് അവളുടെ കഴുത്തിൽ താലി കെട്ടുവൻ ആരാണെന്ന്? നായിന്റെ മോനെ. പട്ടി കഴിവറവൻ.
ഒരു കോപ്പം വേണ്ട.
ചവിട്ടിന്റെ കുറുനാവ് പിഴുതെടുക്കാൻ ഞാൻ
കേട്ടോടാ കള്ളം.
വേണ്ട തൊണ്ടേ കെട്ടണം.
ഓ ഇയാളങ്ങ് ഒലത്തി.
മാറ്റാനായിട്ട് നീ ഉണ്ടായിട്ട് വേണ്ടടാ.
If you wanna shoot, shoot, don't talk.
ഒന്ന് പതുക്കെ പിടിസാറേ, ഞാൻ ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു തീർത്തോട്ടെ.
വെടി വെക്കാൻ ഇറങ്ങിയാ വെച്ചിട്ട് വേണം, ഇടയിൽ കൊണാരടിക്കും.
ഞാനൊന്ന് വിരൽ ഞൊടിച്ചാൽ മതി, നിന്റെ ഏരിയസിന്റെ എക്സ്പോർട്ടും കാണില്ല, ഇമ്പോർട്ടും കാണില്ല. ഈ ബിൽഡിങ്ങിന്റെ ഒരു ഇഷ്ടിക പോലും ബാക്കി കാണില്ല.
ഞങ്ങളുടെ അമ്മയറിയും, മേരി ടീച്ചർ. മേരി ടീച്ചറിന്റെ കൊലപാതകത്തിന്റെ ഒരു സാക്ഷി ഇവിടെ ഉണ്ട്. അത് നിന്റെ ബാപ്പായോ മച്ചാനോ ആണെങ്കിൽ ടീച്ചറിന്റെ മകൻ ബിലാല് വന്നിട്ടുണ്ടെന്ന് പറയണം. അവനെ കിട്ടാതെ ബിലാലി കളം വിടുന്ന പ്രശ്നമില്ല.
ചോര കണ്ട അറപ്പ് തീർന്നവന്മാരെ കുരുക്കാൻ ഒരു മുഴം കയറുമായിട്ട് ഒറ്റക്കിറങ്ങരുത്. ചില്ലിട്ട പടമാക്കി പൂച്ചത്രക്കെ കയറ്റുമ്പോളേ.
കരാട്ടയും കുറുവിളിത്തല്ലുമായിട്ട് കൊച്ചി കളത്തിലിറങ്ങിയാലുണ്ടല്ലോ സകലവനും മേടിക്കും. നല്ല പടക്കം പൊട്ടുന്ന അടി.
എന്തേ ചെറിയ പിള്ളേരല്ലേ, ഒരു ത്രില്ലില്ലേ ആ മാസാനെ. ആന്റണി പഴയ സ്വഭാവം വേണ്ടെന്ന് വെച്ചിട്ടുള്ളൂ, ആണത്തം പണയം വെച്ചിട്ടില്ല. ചേട്ടത്തരം പറഞ്ഞാൽ നിന്റെ ചങ്കിളി ഞാൻ പുറത്തു കയറ്റും പോട്ടി.
അപ്പനാരെന്ന് ചോദിച്ചാൽ എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു അലക്സാണ്ടർ ഉണ്ട്. ഒരൊറ്റ അലക്സാണ്ടറേ ഉള്ളു താനും.
ഈ റാസ്കലിനെ ആരാ പോലീസിന്റെ പണി ഏൽപ്പിച്ചത്? നിന്റെ തന്ത.
എനിക്ക് പറയാനൊരു തന്തയുണ്ട്.
നേരമായി നീ മിനിസ്റ്റർ കളിക്കുന്നു.
സഭ കൂടിയവർക്കും മറുപക്ഷത്ത് ആയുധമെടുക്കുന്നവർക്കും പടകുട്ടി പന്നം കെട്ടി വരാം. പെരുമാൾപുരത്തിന്റെ ഗോപുരവാതിലിൽ നാരായണൻ എന്ന ഞാനുണ്ടാവും. എന്നെ വീഴ്ത്തിയിട്ട് നല്ല തന്തയ്ക്ക് പറഞ്ഞ എത്ര പേരാ മണ്ണിൽ ചവിട്ടുമെന്ന് കാണാം.
പക്ഷേ രാമനാഥന്റെ ഞരമ്പെ തൊട്ട് കളിച്ചാലുണ്ടല്ലോ സല്യൂട്ട് ചെയ്യുന്ന ഈ കൈ കൊണ്ട് രണ്ട് കരണം അടിച്ചാൻ പൊട്ടിക്കും.
ನಿನ್ನ ಕರಳು ತೆಗ್ದಿ ಹೊರಗೆ ಆಗ್ಲೇ ಉಂಟು ಅವರಾಸಿ ರಂಟ ಮಗನೇ.
നിർത്തണം.
കുട്ടപ്പായോട് കളിച്ച് അടിച്ചതിന്റെ സ്റ്റെപ്പിയായിരിക്കും തേണ്ടി.
നീ എന്നെ ഉണ്ടാക്കിയ തന്തയാവല്ലേ? ഒരു തോക്കെടുത്ത് നിന്നെ നെഞ്ചത്തേക്ക് ഇങ്ങനെ കുത്തി ഇറക്കുമ്പോ I am bloody confident കൊണ്ടുപോകും നിന്നെ.
അമതാജിന്റെ കണ്ണുപെട്ട വേണം തോന്നിയ എന്തും ചെയ്യും ഞാൻ.
Yes, you are too big and too privileged. Collector ഓഫീസിലെ കുപ്പ കൊട്ടിട്ടിരിക്കുക. നിന്നെ പോലെയുള്ളവന്റെ ഒക്കെ പിടിപാടിന്റെ പേര് സ്ട്രെങ്ത് എന്നല്ല, it's slavery, it's castration.
നാ പരമ കൊലയാടി മോനെ.
നീ നിന്റെ മുഴുവൻ കൃമികീടങ്ങൾ ഒന്നിച്ചു വന്നാലും രാമനാഥന്റെ ഒരു രോമത്തിൽ തൊടാൻ പറ്റില്ല.
ഈ ഭൂമി മലയാളത്തിൽ മാധവനുണ്ണിക്ക് ഒരു മോന്റെ മോനും വിഷയമല്ല. ഈ കോട്ടും സൂട്ടും ഇട്ടു പോയെന്നേ ഉള്ളൂ. തണ്ടല്ലൂരി കഴുത്തിൽ ടൈ കെട്ടിട്ടില്ല Ravi.
You you have frustrations, you are scared. അതുകൊണ്ടാണ് നീ എന്നെ വിളിപ്പിച്ചത്.
ഇനി മറ്റേ തരവുമായി എന്റെ മുന്നിൽ വന്നാൽ ഉടലും തലയർത്ത് രണ്ടാക്കി രണ്ടിടത്ത് ഞാൻ കുഴിച്ചു മൂടും.
ഇതിവിടെ തന്നെ ഉണ്ടാവും നേതാവേ, പരിക്കുകളില്ലാതെ, ഇൻടാക്ട്.
പുറകിൽ വിട്ടിട്ട് പോകുന്ന മണ്ണിലല്ല നാരായണൻ ജീവിക്കുന്നത്.
ആയിരങ്ങളുണ്ടാ ഞങ്ങളുടെ പുറകില്. തൊട്ടില്ല നീയൊന്നും. രോമത്തിന് കൊള്ളുകയല്ലേ. മുന്നിൽ പോയി നിൽക്കില്ല, പിട്ടുക്ക് വിറയ്ക്കും. സ്കെച്ച് ചെയ്ത് കാത്തിക്ക് വരഞ്ഞണ പിള്ളേരെ. അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞാൻ ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
വായി കിടക്കണ നാക്കു കുരുത്തോളതാണെങ്കിൽ എന്തിനാ അപ്പറ്റാ ഒറിജിനൽ തോക്ക്? അവന്മാര് പോയത് കണ്ടോ?
പോടാ.